രാജ്ഭവനിലെ ഭാരതാംബയുടെ ചിത്രം സംബന്ധിച്ച വിവാദം വഴിതിരിച്ചുവിടാൻ ഇടതുമുന്നണി. നിലമ്പൂരിലെ തീവ്ര മുസ്ലിം വോട്ടുകൾ ആകർഷിക്കുകയാണ് ലക്ഷ്യം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പലസ്തീൻ അനുകൂല പ്രചരണം നടത്തിയതിന് സമാനമാണ് സി പി എം നീക്കം.
ഭാരത ദേശീയതയുടെ പ്രകട മാതൃസങ്കല്പത്തിന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്താൻ ആവില്ലെന്ന സംസ്ഥാന മന്ത്രിയുടെ നിലപാട് വെറും പ്രത്യയശാസ്ത്ര വിരുദ്ധ മാത്രമെന്ന കണ്ട് തള്ളിക്കളയാനാകില്ലെന്ന വിലയിരുത്തലുകൾ വിവാദത്തിന്റെ തുടക്കം മുതൽ തന്നെ വന്നിരുന്നു. വിലയിരുത്തലുകൾ ശരിവെക്കുന്ന രീതിയിലുള്ള പ്രചാരണത്തിന് ഒരുങ്ങുകയാണ് ഇടതുമുന്നണി. വരും ദിവസങ്ങളിലും രാജ്ഭവനിലെ ഭാരതാംബയുടെ ചിത്രം സംബന്ധിച്ച വിവാദം ഇടതുമുന്നണി ആളിക്കത്തിക്കും. രാഷ്ട്രവിരുദ്ധ നിലപാട് ആവർത്തിച്ച് നിലമ്പൂരിലെ തീവ്ര മുസ്ലിം വോട്ടുകൾ ആകർഷിക്കുകയാണ് ലക്ഷ്യം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി C A A article three seventy റദ്ദാക്കിയത്, ഏകീകൃത വ്യക്തി നിയമം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തി സി പി എം പ്രചാരണം നടത്തിയിരുന്നു. മലബാർ മേഖല കേന്ദ്രീകരിച്ചായിരുന്നു തീവ്ര മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള അന്നത്തെ പ്രചാരണം. സമാനമായ രീതിയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും പ്രചാരണം നടത്താനാണ് നീക്കം. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഏറ്റവും ശക്തമായി പ്രതിരോധിക്കുന്നത് തങ്ങളെന്ന ചർച്ച സൃഷ്ടിക്കാനാണ് സി പി എമ്മും എൽ ഡി എഫും ലക്ഷ്യമിടുന്നത്. അതിലൂടെ നിലമ്പൂരിലെ മുസ്ലിം വോട്ട് ബാങ്ക് ഭിന്നിപ്പിക്കാമെന്നും മുന്നണി കണക്കുകൂട്ടുന്നു. ജനം, തിരുവനന്തപുരം.